വിപ്ലവ നായകന് വിട ചൊല്ലുകയാണ് കേരളം. വി എസിന്റെ വിയോഗത്തിൽ ഏറെ വേദനിക്കുന്ന ഒരാളുണ്ട് തച്ചനാട്ടുകര കുന്നുംപുറത്ത്. വി എസ് കുന്നുംപുറം എന്ന് നാട്ടുകാർ വിളിക്കുന്ന മേലേതലക്കൽ വീരാൻകുട്ടി. കഴിഞ്ഞ ദിവസം വീരാൻകുട്ടിയെക്കുറിച്ചുള്ളൊരു വാർത്ത ഞങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വി എസിനോടുള്ള സ്നേഹം മൂത്ത് വി എസ് എന്ന പേരിലുള്ള ചായക്കട നടത്തുന്നയാളാണ് വീരാൻകുട്ടി. അവസാനമായി തൻ്റെ ഇഷ്ട നേതാവിനെ ഒന്ന് കാണണമെന്നുണ്ടെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം പോകാൻ കഴിയില്ലെന്ന സങ്കടത്തിലാണ് വീരാൻകുട്ടിയുള്ളത്. വി എസിൻ്റെ പേരുള്ള ഈ ചായക്കടയിലിന്ന് വാക്ക് തർക്കങ്ങളില്ല, തമാശകളും പൊട്ടിച്ചിരികളുമില്ല. വി എസിൻ്റെ വിയോഗമറിഞ്ഞതു മുതൽ ശോകമാണ് ഇവിടെ. ഇഷ്ടനേതാവിൻ്റെ വിയോഗത്തിൽ ഏറെ വേദനിക്കുകയാണ് കടയുടമ വി എസ് കുന്നിൻപുറം എന്ന വീരാൻകുട്ടി. വി എസിനോടുള്ള ഇഷ്ടം മൂത്ത് ഇട്ടതാണ് കടയ്ക്ക് വി എസിൻ്റെ പേര്. തൻ്റെ പ്രിയ നേതാവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ അതിയായ ആഗ്രഹമുണ്ടെങ്കിലും ശാരീരിക അവശത മൂലം പോവാൻ കഴിയില്ലെന്ന വിഷമത്തിലാണ് വീരാൻകുട്ടി.
ഭയങ്കര ദുഃഖമുണ്ട്. കാണാൻ പോകണമെന്ന് കരു വിചാരിച്ചതാണ്. പക്ഷെ ഞാൻ ഈ ശ്വാസം മുട്ട് രോഗം കാരണം പോകാൻ പറ്റിയില്ല. പോയിട്ട് കാര്യമില്ല, ഇനി വന്നിട്ട് കാര്യമില്ല, അഞ്ചെട്ട് കിലോമീറ്ററോളം നടക്കേണ്ടി വരും, ഒരുപാട് ലൈനിൽ നിൽക്കേണ്ടി വരും, അപ്പോൾ അതുകൊണ്ട് പോകണ്ട എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അതിൻ്റെ പേരിൽ പോയില്ല. ഇനിയിപ്പോൾ എന്തെങ്കിലും പോയില്ല സംഭവിച്ചു പോയാൽ അപ്പോൾ അതും പ്രശ്നമാകുമെന്ന് കരുതിയിട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. പോകണമെന്ന് വളരെ ആഗ്രഹം ഉണ്ടായിരുന്നു.
കടയിൽ ആളുകൾ വന്നുപോയാൽ പത്രമെടുത്ത് ആ മുഖമൊന്ന് നോക്കും, വീണ്ടും മടക്കിവെച്ച് ശൂന്യതയിലേക്ക് നോക്കിയിരിക്കും. ഞങ്ങൾ കടയിലെത്തിയതിനു ശേഷമുള്ള അരമണിക്കൂറിനുള്ളിൽ നിരവധി തവണ വീരാൻകുട്ടി ഇത് ആവർത്തിച്ചു. വി എസ് വിട്ടുപോയെന്നത് വീരാൻകുട്ടിക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. ആ കണ്ണുകളിൽ കാണാം ആ നൊമ്പരം. വി എസ് എന്ന സമരനായകനെ perinthalmanna യിൽ വച്ച് ഒന്ന് കാണാനും കൈകൊടുക്കാനും വീരാൻകുട്ടിക്ക് സാധിച്ചിട്ടുണ്ട്. വരില്ലല്ലോ ഇനി അങ്ങനെയൊരു നേതാവ് എന്നാണ് വീരാൻകുട്ടി ചോദിക്കുന്നത്. ജനനായകന് അന്ത്യാഞ്ജലി അർപ്പിച്ചുകൊണ്ടുള്ള ബോർഡുകളും കരിങ്കൊടിയും കടയ്ക്ക് മുന്നിൽ കാണാം. കട തുടങ്ങി പന്ത്രണ്ട് വർഷത്തിനുമിപ്പുറം വലിയ കച്ചവടമൊന്നുമില്ലെങ്കിലും വി എസ് എന്ന പേരിൽ തൻ്റെ കട തല ഉയർത്തി അങ്ങനെ നിൽക്കണമെന്നാണ് വീരാൻകുട്ടിയുടെ ആഗ്രഹം.
ഞാൻ ഒരു പ്രവാസിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ചെറിയ തട്ടുകട തുടങ്ങി. അപ്പോൾ ഞാൻ വി എസ് എന്നൊരു പേരിട്ടു. അത് ഇട്ടേ മുതലിപ്പോൾ അത് തന്നെ. ഇതിനു മുമ്പ് ഇത് അപ്പുറത്തൊരു കടയായിരുന്നു, പത്ത് പതിമൂന്ന് വർഷമായി. ഇവിടേക്ക് വന്നപ്പോൾ നാല് വർഷമായിട്ടുള്ളൂ. അന്ന് ഇന്നും ഇത് തന്നെ പേര് തന്നെയാണ് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തന്നെ ആൾക്കാർ, നമ്മളേതായ ആൾക്കാർ ഇവിടെ കൂടും. ഓരോരോ സൗഹാർദ്ദം ഓരോരോ ബന്ധമായിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. കച്ചവടത്തിൽ വലിയ ലാഭം കിട്ടിയിട്ടോ അല്ലെങ്കിൽ വേറെ കുടുംബജീവിതം കഴിഞ്ഞിട്ടൊന്നുമല്ല. ഒരു
കടയിൽ എന്ത് രാഷ്ട്രീയ ചർച്ച നടന്നാലും വി എസിനോളം വരുമോ എന്ന ഒറ്റ ചോദ്യം ചോദിച്ച് വീരാൻകുട്ടി ആളുകളുടെ ഉത്തരം മുട്ടിച്ചിരുന്നു. താനുള്ളിടത്തോളം കാലം വി എസിനോടുള്ള ഈ സ്നേഹവും ഈ കടയും ഇവിടെ ഉണ്ടാകുമെന്ന് മാത്രം വീരാൻകുട്ടി പറഞ്ഞു നിർത്തുന്നു. News bureau, Karinkallathani.
Alanalloor service സഹകരണ bank, Alanallur. Phone zero four nine two four two six two four two seven.